Praise the Lord. Hallelujah. പ്രിയപ്പെട്ട കർത്താവേ, അവിടുന്ന് ഞങ്ങളോട് കാണിക്കുന്ന കാരുണ്യത്തിന്, അവിടുന്ന് ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഹൃദയപൂർവ്വം അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങേ സന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി കടന്നു വരുവാൻ ഭാഗ്യം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹൃദയത്തിൽ അവിടുത്തെ സന്തോഷവും സമാധാനവും ആവുന്നത്ര അനുഭവിക്കാൻ സാധിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ വികാര വിചാരങ്ങളെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ശരീരത്തെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ ആ ആണിപ്പാടുള്ള കരങ്ങളിലേക്ക് കൊടുക്കാം. ഒരല്പസമയം നമുക്ക് തമ്പുരാനോട് ചേർന്നായിരിക്കാം. അവിടുന്ന് നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ കാത് തുറന്ന്, നമ്മുടെ ഹൃദയം തുറന്ന് നമുക്കൊന്ന് ശ്രവിക്കാം. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് അവിടുത്തെ കരങ്ങളിൽ ഭരമേൽപ്പിക്കാം. അവിടുന്ന് വചനത്തിൽ അരുളി ചെയ്തിട്ടിരിക്കുന്നത് പോലെ നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. താഴ്മയോടെ അവിടുത്തെ സന്നിധിയിൽ നമ്മുടെ ജീവിതങ്ങളെ കൊടുക്കാം. പ്രിയപ്പെട്ടവരെ, എൻ്റെ വിവാഹം കഴിഞ്ഞ് ഒരു 6 മാസത്തിന് ശേഷം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോടൊപ്പം വീട്ടിൽ നിന്ന് വേറെ മാറുമ്പോൾ ഒന്ന് രണ്ട് വാടക വീട്ടിലെല്ലാം താമസിച്ച് ഏതാനും വർഷങ്ങൾക്ക് ശേഷം, ഒരു 3 വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ച് എൻ്റെ തറവാടിൻ്റെ അടുത്ത് മുകളിലായിട്ട് എൻ്റെ വല്യമ്മ താമസിച്ചുകൊണ്ടിരുന്ന ഒരു കൊച്ചു വീട്ടിലേക്ക് ഞാൻ താമസിക്കാനായിട്ട് വരുമ്പോൾ വല്യമ്മ മരിച്ചുപോയി. അപ്പൻ്റെ വിവാഹം കഴിക്കാത്ത ബുദ്ധിക്കുറവുള്ള ഒരു മൂത്ത സഹോദരി ഞങ്ങളുടെ കൂടെയുണ്ട്. ആ സഹോദരിക്ക് അവകാശപ്പെട്ട ആ ഒരു വീട്ടിലേക്ക് ഞങ്ങൾ താമസിക്കാനായിട്ട് വരുമ്പോൾ ആ വീടിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ആകെ 400 സ്ക്വയർ ഫീറ്റാണ്. 400 square feet maximum. Cement കട്ട കൊണ്ട് പണിത് ഓടുമേഞ്ഞ ആ വീട്ടിൽ അടുക്കളയും ഒരു ബെഡ്റൂമും ഒരു ഹാളും, അങ്ങനെ ഒരു സ്ക്വയർ ആയിട്ടുള്ളൊരു വീടിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുള്ള ഒരു കൊച്ചു വീട്. ആ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങളുടെ 2 മക്കളും അപ്പൻ്റെ മൂത്ത ഈ സഹോദരിയും പിന്നെ ആരും നോക്കാനില്ലാത്ത ഒരു വൃദ്ധനായ ഒരു മനുഷ്യനും, ഞങ്ങൾ 6 പേര് ആ വീട്ടിൽ വളരെ സുഖത്തിലും സന്തോഷത്തിലും ജീവിച്ചിരുന്നു. ഇടയ്ക്ക് ഭാര്യയുടെ വീട്ടിൽ നിന്ന് അവളുടെ മാതാപിതാക്കൾ വരുമ്പോൾ ഞങ്ങൾ കട്ടിൽ നിന്ന് ഇറങ്ങി പാ വിരിച്ച് നിലത്ത് കിടന്നുകൊണ്ട് അവർക്ക് കിടന്നുറങ്ങാനായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. അങ്ങനെ എത്ര പേര് വന്നാലും ആ ഉള്ള സൗകര്യത്തിൽ വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഞങ്ങൾ കഴിഞ്ഞു പോകും. എന്നാൽ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് തമ്പുരാന്റെ വാഗ്ദാനം പോലെ അവിടുന്ന് എനിക്കൊരു നല്ലൊരു ഭവനം തന്നു. ഒരു 1000 സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ള ഒരു വാർപ്പ് വീട്, 3 ബെഡ്റൂമുണ്ട്, ഒരു ഹാളുണ്ട്, ഒരു സിറ്റ് ഔട്ടുണ്ട്, ഒരു കിച്ചണുണ്ട്, ഒരു വർക്ക് ഏരിയ ഉണ്ട്, ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇതാണ് ആ വീടിൻ്റെ അകത്തുള്ള സൗകര്യങ്ങൾ. മക്കൾക്കും ഞങ്ങൾക്കും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമുകൾ, ഗസ്റ്റ് വന്നാൽ താമസിക്കാൻ റൂം. പക്ഷേ പലപ്പോഴും ചിന്തിക്കുമ്പോൾ അന്ന് ആ ഒരു കൊച്ചു ഭവനത്തിൽ താമസിക്കുമ്പോൾ കിട്ടിയിരുന്ന ആ ഒരു സന്തോഷം ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് മറ്റൊരു പരമാർത്ഥമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു 2 ദിവസം കഴിയുമ്പോൾ കത്തോലിക്ക സഭയിൽ 50 നോമ്പ് ആരംഭിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും അനുസ്മരിച്ചുകൊണ്ട് ആ ഒരു നാളുകളിലേക്ക് നോമ്പെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് കൂടുതൽ വിശുദ്ധി പ്രാപിച്ച് ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പാകപ്പിഴകളും പാപങ്ങൾക്കും പരിഹാരം ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവമായിട്ട് കൂടുതൽ അനുരഞ്ജനപ്പെട്ട് കൂദാശയിലൂടെ ആ തമ്പുരാനോട് കൂടുതൽ അടുത്തുകൊണ്ട് കൃപയിൽ നിന്ന് കൂടുതൽ കൃപയിലേക്ക്, വിശുദ്ധിയിൽ നിന്ന് കൂടുതൽ വിശുദ്ധിയിലേക്ക് അനുഗ്രഹം പ്രാപിക്കുവാനായിട്ടുള്ളൊരു ജീവിതത്തിന്റെ ഒരു പരിവർത്തനത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുവരെയും ഒരുപക്ഷെ ഇനിയും മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ഓട്ടവും അവൻ്റെ നെട്ടോട്ടവും അവൻ്റെ ശ്രമവും അവൻ്റെ പരിശ്രമവും എല്ലാം പണം സമ്പാദിക്കാനാണ്. എത്ര സമ്പാദിച്ചു കൂട്ടിയാലും മതിവരാത്ത ആർത്തി, എത്ര ഉണ്ടാക്കിയാലും തൃപ്തി വരാത്ത മനസ്സ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ദേവാലയത്തിന്റെ ഘടനയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു മനുഷ്യന്റെ ശരീരമെന്ന് പറയുന്നത് ഒരു ദേവാലയമാണ്. അതിൽ ഹൃദയമെന്ന് പറയുന്നത് ദൈവം വസിക്കേണ്ട ദിവ്യ സക്രാരിയാണെന്ന് ഞാൻ അതിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ആ ഹൃദയമാകുന്ന ശരീരത്തിലെ ഏറ്റവും പരമപ്രധാനമായ ആ ഒരു സ്ഥലത്ത് ദൈവത്തെ പ്രതിഷ്ഠിക്കുമ്പോൾ നിലവിൽ ആ ഹൃദയത്തിൽ ദൈവത്തിന് പകരമായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഓരോന്നിനെയും അവിടുന്ന് എടുത്ത് മാറ്റിക്കഴിയുമ്പോൾ അതിന് നിശ്ചയിക്കപ്പെടേണ്ട സ്ഥാനങ്ങൾ പിന്നെ ഏതൊക്കെയാണ്? ഭാര്യ, മക്കള്, മാതാപിതാക്കള്, സഹോദരങ്ങള്, അങ്ങനെ നീളുന്ന നമ്മുടെ ശരീരത്തിലെ ആ ദേവാലയത്തിലെ പ്രതിഷ്ഠ ആ സക്രാരിക്ക് പുറത്തായിട്ട് ഇരുവശങ്ങളിലേക്കും പ്രതിഷ്ഠിക്കപ്പെടുന്ന ആ അവർക്കുള്ള ഓരോ സ്ഥാനങ്ങൾ, രണ്ടാം സ്ഥാനം ഭാര്യ, മൂന്നാം സ്ഥാനം മക്കള്, നാലാം സ്ഥാനം മാതാപിതാക്കള്, അഞ്ചാം സ്ഥാനം സഹോദരങ്ങൾ, ആറാം സ്ഥാനം ചെയ്യുന്ന ജോലി. എന്നാൽ ഇവിടെ ഒന്നും ഒരു സ്ഥാനവും ഒരുക്കപ്പെടാത്ത ഒന്നാണ് ധനം. പലപ്പോഴും ആ ധനത്തെ മനുഷ്യൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഈ ദൈവം വസിക്കേണ്ട ആ ഹൃദയമാകുന്ന ആ ദിവ്യ സക്രാരിക്കുള്ളിലാണ്. ദൈവം വസിക്കേണ്ടിടത്താണ് പലപ്പോഴും മനുഷ്യൻ പണത്തെ, സ്വത്തിനെ, സമ്പത്തിനെ, സമ്പാദ്യത്തെ എല്ലാം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മനസ്സിലായോ?
പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഞാൻ സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിങ്ങനെയാണ്: Pathanamthitta jilla യിൽ അടൂര്, തിരുവല്ല, കോഴഞ്ചേരി ഇങ്ങനെ ഇതൊക്കെ ഉൾപ്പെടുന്ന Pathanamthitta jilla യിലെ അവസ്ഥ. ഈ പറഞ്ഞ ജില്ലയിൽ പോയാൽ ഇന്ന് കാണാനാകുക അടഞ്ഞു കിടക്കുന്ന വൻ മാളികകളാണ്. അടൂരിൽ 3266 വീടുകൾ അടഞ്ഞു കിടക്കുന്നുണ്ടെന്നാണ് കണക്ക്. പത്തനംതിട്ട നഗരത്തിൽ 2452 വീടുകളും കുമ്പനാടും ഇരവിപേരൂരും 2630 വീടുകളും അടഞ്ഞു കിടക്കുകയാണ്. ചെറിയ വീടുകൾ, വലിയ മണിമാളികകൾ, 2500, 3500, 4000 സ്ക്വയർ ഫീറ്റുള്ള രണ്ട് നില അതിഗംഭീരമായ വീടുകൾ ഒരാളുമില്ലാതെ അടഞ്ഞു കിടക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം എന്താ? നല്ല ജോലിയും ശമ്പളവും വരുമാനവും പെൻഷനും ഉണ്ടായിരുന്ന മാതാപിതാക്കൾ അവർ ആദ്യം ഒരുപക്ഷെ ചിലപ്പോൾ ഭർത്താവ് മരിക്കും, അല്ലെങ്കിൽ ഭാര്യ മരിക്കും. കുറച്ചുനാൾ കഴിയുമ്പോൾ ശേഷിക്കുന്ന ആ പങ്കാളിയും കൂടെ മരിക്കും. അതിനുശേഷം ഇവരുടെയൊക്കെ മക്കൾ ഓസ്ട്രേലിയയിലും അമേരിക്കയിലും UK-യിലും ഒക്കെയാണ്. അങ്ങനെ ഓരോ വിദേശ രാജ്യങ്ങളിലാണ്. അവർക്കവിടെ നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, നല്ല സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന വീടുണ്ട്, കാറുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അവരിനി തിരിച്ചിങ്ങോട്ട് വരണമെന്ന് മനസ്സ് വെച്ചാൽ പോലും അവരുടെ മക്കള് ഈ നാട്ടിലേക്ക് വരാനായിട്ട് അവർക്ക് ഒട്ടും താല്പര്യമില്ല, അവർ തയ്യാറല്ല. അപ്പോഴെന്ത് സംഭവിക്കും? ഈ നാട്ടിൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ അടഞ്ഞു കിടക്കുന്ന ഈ വീട്, അതായത് ഈ പിന്നെ അവരുടെ മാതാപിതാക്കളുടെ മരണശേഷം ആളില്ലാതെ കിടക്കുന്ന ഈ വീട് അത് അങ്ങനെ തന്നെ തുടർന്ന് കാട് കയറി കിടക്കുക എന്നല്ലാതെ അത് മെയിൻ്റനൻസ് ചെയ്യാൻ പോലും ഇവർക്ക് ഒന്നും വരാൻ സാധിക്കുന്നില്ല. വിറ്റാൽ കോടിക്കണക്കിന് രൂപ കിട്ടാവുന്ന സമ്പത്ത് അതിലുപരിയായിട്ട് അതിന്റെ പുറമെ ഈ അപ്പനും അമ്മയും ജീവിച്ചിരുന്ന കാലത്ത് ഒരു മനുഷ്യന് പോലും അറുത്ത കൈക്ക് ഉപ്പ് തേക്കാതെ പള്ളിക്കോ അല്ലെങ്കിൽ പാവപ്പെട്ടവനോ ഒന്നും ഒരു 5 പൈസ പോലും കൊടുക്കാതെ ഇറുക്കി പിടിച്ച് പിശുക്കി ദുഃഖിച്ച് ഒരു പിന്നെ പണിക്കാരനൊരു കൂലി പോലും മര്യാദയ്ക്ക് കൊടുക്കാതെ പതിനായിരക്കണക്കിന് രൂപ, ലക്ഷത്തോളം രൂപയൊക്കെ പെൻഷൻ കിട്ടിയിട്ട് അതിൽ നിന്ന് വളരെ നിസാര തുക മാത്രം എടുത്ത് ചെലവഴിച്ച് ബാക്കി പൈസ മുഴുവൻ ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞു പോകുന്ന ആ ധനം അതുപോലും റിക്കവർ ചെയ്തെടുക്കാനായിട്ട് മക്കൾ വരുന്നില്ലെന്നുള്ളതാണ്. കാരണം പിന്നെ ഈ ആ പണം അവർക്ക് കിട്ടണമെങ്കിൽ ഈ ഇവരുടെ മക്കളാണ് ഇവരെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ ഇവർ ഹാജരാക്കണം. അതിനുവേണ്ടി കുറെ നടക്കേണ്ടതുണ്ട്. ഇങ്ങനെ ആളില്ലാതെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉൾപ്പെടെ ഉള്ള ബാങ്കുകളിൽ കിടക്കുന്ന തുക എത്രയാണെന്നറിയോ? അവകാശമില്ലാതെ കിടക്കുന്ന 111 കോടി 82 ലക്ഷം രൂപയാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതിന്റെ പുറമെ ഇതിൽ പറയുകയാണ്, ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ഇത് അതിന്റെ ഇരട്ടിയിലേറെ ഉണ്ടാകുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ടവരെ. ഇത് ഇന്ന് ഒരുപക്ഷെ കോട്ടയം ജില്ലയുടെയോ പത്തനംതിട്ട ജില്ലയുടെയോ ഒക്കെ അവസ്ഥയാണെങ്കിൽ നാളെ ഇത് നമ്മൾ ഉൾപ്പെടുന്ന മറ്റ് ജില്ലകളുടെ ഒക്കെ അവസ്ഥ ഇതും ഇതിനേക്കാളും കഷ്ടവുമായി തീരും. പറഞ്ഞു മനസ്സിലായോ?
ചെയ്യാവുന്ന നന്മകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടും ആ നന്മ ചെയ്യാതെ നമ്മുടെ മനസ്സിന്റെ താൽക്കാലിക സംതൃപ്തിക്ക് വേണ്ടി, താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി, താൽക്കാലിക സമാധാനത്തിന് വേണ്ടി ഒരു കൂലി കൊടുക്കുന്നവൻ അല്ലെങ്കിൽ ഒരു വണ്ടി, ഒരു ടാക്സി വിളിച്ചിട്ട് അവന് കൊടുക്കേണ്ട പൈസ കൊടുക്കാതെ അതിൽ നിന്നൊരല്പം പിശുക്കി അല്ലെങ്കിൽ വില പേശി പിടിച്ചു വെക്കുമ്പോൾ, ഒരു കടയിൽ കയറി ഒരു സാധനം മേടിച്ചിട്ട് അവിടുന്ന് വില പേശി എന്നാ പറയുക, അതിൽ നിന്ന് സ്വല്പം പിടിച്ച് വെക്കുമ്പോൾ, ഒരു ആക്രിക്കാരൻ വീട്ടിൽ വന്നു അവന് സാധനം കൊടുത്തിട്ട് അവനോട് വില പേശി കൂടുതൽ മേടിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ഫലം എന്നാണെന്നറിയോ? ഇതുപോലെ അവകാശികളില്ലാതെ, ആരും അവകാശപ്പെടാനില്ലാതെ ഈ മണിയൊക്കെ, നമ്മുടെ സമ്പാദ്യമൊക്കെ വെറും നമ്മളോടൊപ്പം ഡെഡായി തീരുന്ന ഒരു ദുരന്തപരമായ ഒരവസ്ഥ നമ്മൾ നമ്മുടെ ആത്മാവ് ഒരുപക്ഷെ കണ്ട് നീറേണ്ട ഒരവസ്ഥ വരും. പറഞ്ഞു മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണം, പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇങ്ങനെ ലുബ്ധിച്ചും പിശുക്കിയും തിന്നാതെയും കുടിക്കാതെയും അർത്ത കൈക്ക് ഉപ്പ് തേക്കാതെയും ദാനധർമ്മം ചെയ്യാതെയും ഒരാൾക്ക് ഒരു 5 പൈസ ഉപകാരം ചെയ്യാതെയും അർഹതപ്പെട്ടവന് കൊടുക്കാതെയും ഒക്കെ ഉണ്ടാക്കുകയും അതിലുപരിയായിട്ട് ഓരോ പ്രഭാതത്തിലും ഉണർന്നെണീക്കുമ്പോൾ എങ്ങനെ തൻ്റെ അക്കൗണ്ടിലുള്ള പൈസ അതിൽ നിന്നൊരു ഇരട്ടിയും കൂടെ വർദ്ധിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചും കൂടുതൽ കിനാവ് കണ്ട്, സ്വപ്നം കണ്ട് പദ്ധതികൾ ഒരുക്കി ദിനരാത്രങ്ങൾ മുന്നോട്ട് പോകുന്നതിന് പകരം ഇതും ഇതിൻ്റെ 1000 ഇരട്ടിയും കൂടെ കൊടുത്താലും ദൈവസന്നിധിയിൽ ഇതൊന്നും നിന്റെ ആത്മാവുമായിട്ട് തുലനം ചെയ്യാൻ പറ്റിയല്ലെന്നുള്ളൊരു പരമാർത്ഥ സത്യം നീ തിരിച്ചറിയണം. പറഞ്ഞു മനസ്സിലായി? അതുകൊണ്ട് പണത്തിനും ധനത്തിനും വേണ്ടിയിട്ടുള്ള ഈ ഒരു പരക്കം പാച്ചിൽ, ഈ ഒരു ഓട്ടം നിർത്താം. ആരെങ്കിലുമൊക്കെ ഒരു 10 രൂപ വന്ന് വായ്പ ചോദിച്ചാൽ മനസ്സറിഞ്ഞ് അവനൊന്ന് എടുത്തു കൊടുക്കുക. ഇനി തിരിച്ചു തരാൻ അവന് നിവൃത്തിയില്ലെങ്കിൽ പോട്ടെ. ഒരു പണിയില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ വീട്ടിൽ വിളിച്ചിട്ട് വീട്ടിലോ പറമ്പിലോ ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യിപ്പിക്കുക, വെറുതെ കൊടുക്കണ്ട. നീ ഉണ്ടാക്കി കൂട്ടി വെച്ചിരിക്കുന്ന ആ പണത്തിന്റെ ഒരു അല്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ കൊണ്ട് തിന്ന് ജീവിക്കട്ടെ. ഇപ്പം തിരുവചനം പറയുകയാണ്, വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയിരിക്കുന്ന ഒന്നാം ലേഖനത്തിന്റെ 6-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുകയാണ്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയ നേട്ടമാണ്. അത് കഴിഞ്ഞ് അതിനെ തുടർന്ന് പറയുന്നൊരു വചനം ഇതാണ്, കാരണം നാം ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. വീണ്ടും അതിന് ശേഷം വീണ്ടും അതിനേക്കാളും പ്രാധാന്യമുള്ളൊരു വചനം ഇവിടെ പറയുകയാണ്, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോവുകയുമില്ല. ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോവുകയില്ല. നീ എത്ര വലിയ കോടീശ്വരനായാലും നിന്റെ മക്കള് നീ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ അവസാന കാലഘട്ടത്തിൽ നിന്നെ CCTVയിലൂടെ അവിടെ ഇരുന്ന് നിന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ മക്കള് നിന്റെ അടക്കിന് പോലും അവർ ഒരുപക്ഷെ ചിലപ്പോൾ ഇവിടെ വരികയില്ല. അതുപോലും ഇവിടെയുള്ള ഇവന്റുകാരെ ഏൽപ്പിച്ചിട്ട് നിന്റെ മക്കള് കരയേണ്ടതിന് പകരം ആ ഇവന്റുകാര് ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഏൽപ്പിക്കും കരയാൻ വേണ്ടി. അങ്ങനെ വിചിത്രമായ ഒരു ശവോടക്ക്, നല്ല വില കൂടിയ ഒരു ശവപ്പെട്ടി, അതിൽ കൂടുതലൊന്നും എത്ര കോടി നീ സമ്പാദിച്ചാലും നിങ്ങളുടെ മക്കൾ സമ്പാദിച്ചാലും അതിൽ കൂടുതലൊന്നും നിനക്ക് തന്നു വിടിയല്ല. നീ കരുതി വെച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളോ മോടി കൂടിയ കാറോ ഒന്നും നിനക്ക് തന്നു വിടിയല്ല. അതൊക്കെ ആരുമില്ലാതെ ആ കാർപോർച്ചിൽ കിടന്ന് ഇങ്ങനെ തുരുമ്പെടുത്ത് അവിടെ കിടന്ന് നശിച്ചു പോകും. ആ സ്വർണ്ണമൊക്കെ അവിടെ ഇരിക്കും, ഇങ്ങനെ എന്താ പറയണ്ടേ, ഭൂതം കാക്കുന്ന നിധി പോലെ അവിടെ ഇരിക്കും.
ഒന്നും കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ തുടർന്ന് പറയുകയാണ്, ഭക്ഷണവും വസ്ത്രവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിവിടുന്ന നിരവധി വ്യാമോഹങ്ങളിലേക്ക് നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മയുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യതികളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട്. ഇപ്പൊ ചിലരൊക്കെ ദേവാലയത്തിൽ അവിടുത്തെ പല ആവശ്യങ്ങൾക്കുമായിട്ട് ചില പിരിവ് സംഭാവനകളൊക്കെ ചോദിക്കുമ്പോൾ എന്തൊരു വീർപ്പ് ശ്വാസം മുട്ടലാണ്, എന്തൊരു മുറുമുറുപ്പാണ്, എന്തൊരു പരാതി പറച്ചിലാണ്. അന്നേരത്തേക്കിനും അവിടുത്തെയുള്ള വികാരിയച്ഛൻ ലോകത്തിലെ ഏറ്റവും വലിയ ദുഷ്ടനാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ നീ ഒരു കാര്യം ഒന്ന് തിരിച്ചറിഞ്ഞാൽ മതി, ഒരു കാര്യം ഒന്ന് മനസ്സ് ഒന്ന് പരിശോധിച്ചാൽ മതി. നിനക്ക് നേരാവണ്ണം മാന്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ടോ? അതിനുശേഷം നേരാവണ്ണം ടോയ്ലറ്റ് പോയി ഇരുന്നാൽ അവിടുന്ന് ഈ കഴിച്ചതിൻ്റെയൊക്കെ പോകേണ്ടതൊക്കെ കൃത്യമായിട്ടൊന്ന് പോകുന്നുണ്ടോ? അതിനെന്തെങ്കിലും തടസ്സമുണ്ടോ? മൂന്നാമത്, രാത്രിയിൽ കിടന്നാൽ ഒരു 6 മണിക്കൂറെങ്കിലും നേരാവണ്ണം മര്യാദയ്ക്ക് ഉറക്കം കൂടി ഒന്നും കഴിക്കാതെ ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ചിന്തിക്കുക. ഈ 3 കാര്യങ്ങൾ കൃത്യമായിട്ട് ഭംഗിയായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതം സന്തോഷകരമായിരിക്കും, സമാധാനപൂർണ്ണമായിരിക്കും, തൃപ്തികരമായിരിക്കും. ഇല്ലെങ്കിൽ ഈ ഓട്ടമെല്ലാം വെറും വെറുതെ, ഈ പെടാപ്പാടും എല്ലാം വെറും വെറുതെ. 9,500 കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്തു. എന്താ കാരണം? അടപടലം തകർന്നു. അർഹതയില്ലാത്തതൊക്കെ പിടിച്ചു പറിച്ചും ഒക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ട് അവസാനം സന്തോഷത്തോടും സമാധാനത്തോടും മക്കളുടെ ഒരു വിവാഹം കാണാനോ അവരുടെ ഒരു കുടുംബജീവിതം കാണാനോ ഒന്നും സാധിച്ചില്ല. ഇന്ന് അർഹതപ്പെട്ടവന് കൊടുക്കാതെ അത് കൈക്കൂലി ഇനത്തിലും അഴിമതി കാണിച്ചുമൊക്കെ ആയിട്ട് പിടിച്ചു പറിച്ച് മേടിച്ച് വെക്കുന്ന ഓരോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും ഓരോ രാഷ്ട്രീയ ഭരണാധികാരികളുടെ അവസ്ഥ ഇതിനേക്കാളും 100 ഇരട്ടി ശോചനീയമായിരിക്കും അന്ത്യത്തിൽ. പറഞ്ഞു മനസ്സിലായോ? നീതിയും ന്യായവും നടത്തി കൊടുക്കേണ്ടവന്, നടത്തി കിട്ടേണ്ടവന് അത് നടത്തി കൊടുക്കാതെ അതിന് പോലും കൃത്യമായിട്ട് കണക്ക് പറഞ്ഞ് കൈക്കൂലി മേടിക്കുകയും ചെയ്യേണ്ട പ്രവൃത്തി അത് ഭംഗിയായിട്ട് ചെയ്യേണ്ടതിന് പകരം, ചെയ്യിപ്പിക്കേണ്ടതിന് പകരം അതിന് പോലും കണക്ക് പറഞ്ഞ് പകുതിയും മുക്കാലും ഒക്കെ ആയിട്ട് പിന്നെ അഴിമതി നടത്തി പണം മേടിക്കുകയും ചെയ്യുമ്പോൾ പരിണിത ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആദ്യം പറഞ്ഞ ഇത്രയും നേരം പറഞ്ഞതിൻ്റെയൊക്കെ 100 ഇരട്ടിയായിരിക്കും ദുരന്തം നിങ്ങൾക്ക് നേരിടേണ്ടി വരിക. ഇനി വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തെ നോക്കി ഓടാൻ, ദൈവത്തെ നോക്കി ഓടാൻ, ആ ദൈവത്തിന്റെ മുഖം കണ്ടുകൊണ്ടോടാൻ ഉള്ള എല്ലാ ശക്തിയും കൃപയും ഈശോ നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.